ഒരു ഭർത്താവിനോടുള്ള അമിത സ്നേഹമല്ലേ ഈ ഭാര്യയ്ക്ക്?
ഇത് അമിത സ്നേഹമല്ലെന്ന് തോന്നുന്നു.
പിന്നെ
ബെറോട്ട കിട്ടാത്തതിന്റെ കൊതിക്കറിവാണ് ഇനി.
സാധാരണ ഒരാണുങ്ങളെ പോലെ അല്ല സാറേ എന്റെ അണ്ണൻ.
പിന്നെ
പിന്നെ
സാധാരണ ഒരാണുങ്ങളെ പോലെ അല്ല.
വെടലിയിലാണോ മീശ? അല്ല, സാധാരണ ആളിനെ പോലെ അല്ലെന്ന് പറഞ്ഞു.
ആ അതാണ്.
സാറി ഒന്നാണ്. സാധാരണ ഒരാണുങ്ങളെ പോലെ അല്ല എന്റെ അണ്ണൻ.
ഉം
ഏഴു മണിന്നൊരു സമയം ഉണ്ടെങ്കിൽ വൈകിട്ട് കുടുംബത്ത് വരും.
ഉം ആഹാ, എന്നിട്ട്
എന്നിട്ട് എന്റെ അടുത്തോട്ട് വന്നിങ്ങനെ അങ്ങ് ഇരിക്കും.
എന്നിട്ട്
എന്റെ തോളയിൽ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും.
എന്നിട്ട് ഉം അല്ലാതെ മനസ്സിലായില്ല, അത് മനസ്സിലായില്ല, സംഭവം മനസ്സിലായില്ല എനിക്ക്.
അണ്ണൻ സാധാരണ ഒരാണുങ്ങളെ പോലെ അല്ല എന്റെ അണ്ണൻ.
അന്നേ
ഏഴു മണിന്നൊരു സമയമുണ്ടെ കുടുംബത്ത് വരും.
വരും വരും വരും.
എന്നിട്ട് എന്റെ അടുത്തോട്ട് വന്നങ്ങ് ഇരിക്കും.
എന്നിട്ട്
എന്റെ കൈ തോളയിലോട്ട് ഇങ്ങനെ വെക്കും.
വെച്ചിട്ട് ഈ പെണ്ണിന് എന്തോന്ന് പറയണത് ഉമ്മ?
സിനിമോളെ ഇവിടെ വരും. എന്താ സംഭവം? എന്താ
സാധാരണ ഒരാണുങ്ങളെ പോലല്ല.
സാധാരണ വീട് ഏഴ് മണിക്ക് ശേഷമുള്ള കാര്യം പറ.
ഏഴു മണിയാകുമ്പോ കുടുംബത്ത് വരും. എന്റെ അടുത്തോട്ട് വന്നിങ്ങനെ ഇരിക്കും. ഇങ്ങനെ തോളയിലോട്ട് കൈ വെക്കും. എന്നിട്ട് പഞ്ഞോട്ട് വന്ന് കരഞ്ഞോണ്ട് കിടക്കും.
സിനിമോളെ, നിങ്ങളെ വീട്ടിൽ വരുന്നതാണ്, അല്ലാതെ ഞരക്കം വീടെന്നല്ലല്ലോ.
ഞാറക്കിൽ വീട്.
പത്ത് പേര് കേൾക്കത്തക്ക രീതിയിൽ എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പറ.
അണ്ണാ ഏഴു മണിയാകുമ്പോ ഇങ്ങനെ കുടുംബത്തോട്ട് കയറി വരും.
ആ
തോളയിലോട്ട് കൈ പിടിക്കും.
ആ ആ
എന്നിട്ട് എന്നോട് പറയും, എടി സിനിമോളെ ആ കൊട്ടൻ ചുക്കാദി എടുത്ത് എന്റെ മേലോട്ടൊന്ന് തിരുമടി എന്നും പറഞ്ഞ് കമന്നങ്ങ് കിടക്കുവണ്ണാ.
എടാ എന്തിനാ എന്താ ഏഴു മണിക്ക് കയറി വരുന്നത്? ആണുങ്ങളെ വില കളയാൻ വേണ്ടി. എടാ എന്തിനാടാ കയറി വന്നിട്ട് ഒട്ടം ചുക്കാതിട്ട് തീരുമാനാ? നീ അവിടെ തന്നെ കട.
കളിയാക്കുന്നു കളിയാക്കുന്നു.
ഏ ഇതല്ലാതെ ഏ
എടാ നിങ്ങളൊരു ഉദ്യോഗസ്ഥനല്ലയോ? നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം വേണ്ടത്. ഞാൻ എടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രം.
അത് നിങ്ങൾ കാണിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇത്രയും സമയമായില്ലേ ഒരാൾ വീണിട്ട്?
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് ചിട്ടാവട്ടങ്ങളുണ്ട്.
എന്ത്
ഒന്ന്, ഇതിന്റെ താപനില അളക്കണം.
താമസില്ലേ?
പിന്നെ ഇല്ലെങ്കിൽ ഇതിന്റെ വ്യാപ്തം അറിയണം. ഇതൊന്നും വേണ്ട, ഇതിന്റെ വെയിറ്റ് എങ്കിലും നമുക്കൊന്ന് അറിയണ്ടേ?
സുനിഞ്ഞു സിനിമോളെ, കറക്റ്റായിട്ട് നമ്മളെ ഈ വെയിറ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
വെയിറ്റ് എന്ന് പറഞ്ഞാ കഴിഞ്ഞ ഓണത്തിന് നല്ല കിടുക്കാച്ചി ഒരു മഞ്ഞ ഷർട്ട് വാങ്ങിച്ചായിരുന്നു. അതങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒരു പോക്കുണ്ട്. എന്തോ വെയിറ്റ് ആണെന്നറിയാവോ?
അതാണാ പറഞ്ഞത്.
ആ
നമ്മള് അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് പറയുമ്പം അണ്ടിയാപ്പീസിലെ പോക്കുകളെ കുറിച്ച് ഇനി മേലെ പറയരുത്, ഇനി മേലെ പറയരുത്.
ഏ കൊച്ചേ, അതാണോ പറഞ്ഞത്?
അതാണ് പറഞ്ഞത്. ഈ ആളിന്റെ വെയിറ്റ് പറഞ്ഞു കൊടുക്കേ. ആളിന് എത്ര വെയിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞൂടെ? ഭർത്താവിന് എത്ര വെയിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞൂടെ?
വെയിറ്റ് പറ, എങ്ങനെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റൂ?
എൺപത്തെട്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട്.
എൺപത്തെട്ടാ, തൊണ്ണൂറാ, തൊണ്ണൂറ്റി രണ്ടാ? ഇത് ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചാൽ കറക്റ്റായി വെയിറ്റ് പറഞ്ഞാൽ എനിക്ക് ആളെ രക്ഷപ്പെടുത്താൻ പറ്റൂ.
ഏകദേശം ഒരു കണക്ക് വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളത്.
അല്ല അല്ല അല്ല, അത് പറ്റൂല. കറക്റ്റ് വെയിറ്റ് പറഞ്ഞാൽ ഏ
അത് പറ്റില്ലെന്ന് പറയാൻ എന്താ കാര്യം? നിങ്ങൾ അത്ര കാര്യമൊന്നുമില്ല. ഈ ഫയർഫോഴ്സ് ഒന്നും വരുന്നതിന് മുമ്പ് സാധാരണക്കാരായ ആൾക്കാരാണ് ഈ കിണറ്റിലൊക്കെ ഇറങ്ങിയിരുന്നത്.
ആ
പൂച്ച വീണാലും എന്തെല്ലാം കാര്യങ്ങൾ, വീട്ടിൽ എന്തെങ്കിലും കാര്യം വീണാൽ അങ്ങനെയാണ് ചെയ്തിരുന്നത്.
അതിന് ഉം
വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ കരമടച്ച പൈസ കൊണ്ടാണ് നിങ്ങളുടെ ഈ സേഫ്റ്റി, ഈ സാധനങ്ങളൊക്കെ ഇല്ലേ, അതുവരെ നിങ്ങൾക്ക് തരുന്നത് സർക്കാർ.
ഉം ഏ ആ ആ ആ നിങ്ങൾ കൂടുതൽ സംസാരിക്കണം, അങ്ങനെ അത്ര ബുദ്ധിമുട്ടാണ്.
അറിയാമോ? അത് നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾ രക്ഷപ്പെടുത്ത്. ആ രക്ഷപ്പെടുത്ത്.
ഞാൻ രക്ഷപ്പെടുത്താം, എനിക്ക് സേഫ്റ്റി ബെൽറ്റ് ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടുത്തും.
ആ നിങ്ങളെ കാരവാടിച്ച സേഫ്റ്റി ബെൽറ്റ് താഴെ ഇരിക്കുന്നു. എന്നാ രക്ഷപ്പെടുത്ത്, എന്നാ രക്ഷപ്പെടുത്ത്.
സാറേ ഇത് നമ്മൾ സാധാരണക്കാർക്ക് കിട്ടിയ അവസരം.
എന്റെ തോളി കയറുന്ന എന്തിന്റെ കൂടെ? ആ
സാർ ഇറങ്ങണം.
ഒരു മര്യാദ എന്ന് പറയുന്ന ഒരു സംഭവം വേണം.
ആ മര്യാദ നിങ്ങൾ നിങ്ങൾ രക്ഷപ്പെടുത്ത്. ആ ആ പിന്നെ ആ
മര്യാദ ഒരു മനുഷ്യനെ കിണറ്റി വീണിട്ട് ഇത്രയും സമയമായില്ലേ?
ഞാൻ ഒരു കാര്യം പറയല്ലേ, ഈ മൂക്കിന് താഴെ മീശ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. മൂക്കിന് താഴെ
ഇതോട് പിടിച്ചോ സാറേ.
സിനിമയുടെ ഞാൻ ഒരു കാര്യം പറയാം, നാലാമത്തെ തൊടിയിൽ തെറ്റലാണ്, തെറ്റി അടിച്ച് തലയും കുത്തി താഴെ പോകും. ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്,
നമുക്കേ ഈ കരമടച്ച പൈസ കൊണ്ട് ഈ സാധനങ്ങളൊക്കെ അവർ മേടിച്ചു, ശ- ശരിയാണ്.
പറഞ്ഞില്ലെന്നു.
ആ പൈസ തന്നെ ശമ്പളമായിട്ട് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഇറങ്ങേണ്ട കാര്യമില്ല, അവരല്ലേ ഇറങ്ങേണ്ട സിനിമകളെ.
എന്റെ പൊന്നു സാറേ, എന്റെ പൊന്നു സാറേ, നല്ല കൊച്ചു പിള്ളേർ ഇതിനകത്ത് വന്ന് ബോൾ വീഴുമ്പോ എടുത്തോണ്ട് പോയിക്കൊണ്ടിരുന്നതാ. അതിനകത്ത് തെറ്റലൊന്നും ഇല്ല.
ഇല്ല.
പിന്നെ ചിലപ്പോ സാറിന്റെ ഒരു പ്രായം വെച്ചിട്ടാണെ ചിലപ്പോ ഇറങ്ങാൻ.
അതെന്തോ വർത്താനം സിനിമകളെ, പ്രായം വെച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അത്ര വലിയ വയസ്സായ ആളാ. എന്റെ കൂട്ടുകാരൊക്കെ പ്ലസ് ടു ഡിഗ്രിക്കും പഠിക്കുന്ന പയ്യന്മാരാ.
ഇറങ്ങ് സാറേ, സാർ ഇറങ്ങ്.
ഇതിട്ട്.